ഐ ലവ് യു എന്ന് പറയുന്നത് തെറ്റല്ല, പോക്സോ കുറ്റമല്ല എന്നാണ് ബോംബെ ഹൈക്കോടതി പറയുന്നത്. 17-കാരിയെ തടഞ്ഞു നിർത്തി ഐ ലവ് യു പറഞ്ഞ ആളുടെ ശിക്ഷ റദ്ദാക്കി. ഐ ലവ് യു പറയുന്നത് വൈകാരിക പ്രകടനം മാത്രമാണെന്നും അതിനെ ലൈംഗികാതിക്രമമായി കാണാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും. ശ്രീനാഥിന്റെ ഈ കോപ്പിയിൽ 3 ഐ ലവ് യു ഉള്ളത്. അപ്പോൾ കോടതി എന്താ ഐ ലവ് യുവിന്റെ കാര്യത്തിൽ പറയുന്നത്?
ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചാണ് ഇങ്ങനെയൊരു വിധി ഇപ്പോൾ പ്രസ്താവിക്കുന്നത്. ഈ ഉത്തരവ് പൂർണ്ണമായി നമ്മൾ കൈവശമുണ്ട്. ഞാനതിലൂടെ ഇങ്ങനെ വായിക്കുകയായിരുന്നു. 2015 ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അന്നൊരു ഒക്ടോബർ മാസം ഉച്ചയ്ക്ക് 1 മണിയോടെ ഈ പരാതിക്കാരി അന്ന് 11ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർ സഹോദരിയോടൊപ്പം നടന്ന് വരികയാണ്, വീട്ടിലേക്ക് നടന്നു വരുന്നു. ആ സമയത്ത് ഏതാണ്ട് 1:30 ഒരാൾ ബൈക്കിലെത്തി അവരെ തടഞ്ഞു നിർത്തി വലത് കൈയിൽ പിടിച്ചു. എന്നിട്ട് എന്താണ് പേര്, എനിക്ക് തന്നെ ഇഷ്ടമാണ്, ഐ ലവ് യു എന്ന് അയാൾ പറഞ്ഞു എന്നതാണ്. പെൺകുട്ടി ആ കൈ തട്ടിമാറ്റി പിന്നീട് വീട്ടിലേക്ക് പോയി വീട്ടുകാരോട് പരാതി പറയുകയും അത് പിന്നീട് പോലീസ് കേസാവുകയും ചെയ്തു. പ്രതിയെ പോലീസ് പിടികൂടി, അതിൻ്റെ ട്രയൽ നടന്നു, വിചാരണ നടന്നു, അയാളെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. പോക്സോ കുറ്റമടക്കമാണ് ഈ ശിക്ഷ വിധിച്ചത്. പക്ഷേ പിന്നീട് ഇപ്പോൾ ഹൈക്കോടതിയാണ് ഈ കേസ് പരിഗണിച്ചപ്പോൾ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നതുകൊണ്ടോ ഇങ്ങനെ ഐ ലവ് യു എന്ന് പറഞ്ഞതുകൊണ്ടോ അതിലൊരു ലൈംഗിക അതിക്രമം കാണാൻ കഴിയില്ല, നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടോ എന്നത് പറയാൻ കഴിയില്ല, ഈ തെളിയിക്കാൻ കഴിയില്ല എന്നതാണ് കോടതി പറഞ്ഞത്. അങ്ങനെയാണ് ഇപ്പോൾ പ്രതിയെ ഹൈക്കോടതി വെറുതെ വിടുന്നത്. ഹാഷ്മി,
നമ്മൾ ആ വാർത്തയുടെ സറ്റയർ എലമെന്റിനപ്പുറം കുറച്ച് ഗൗരവതരമായ ഗുരുതരമായ കാര്യങ്ങൾ അതിലുണ്ടോ? ഇപ്പോൾ തടഞ്ഞു നിർത്തുക, കയ്യിൽ കയറി പിടിക്കുക എന്നൊക്കെ പറയുന്നതിനകത്ത് പിഴവില്ല എന്ന് പറയുന്ന സന്ദേശം ഒരു നല്ല സന്ദേശമാണോ ശ്രീനാഥ്? കോടതിയാണ്, ഉത്തരവാണ്, ശരിയാണ് എങ്കിലും
അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. അവിടെയാണ് ഈ വിധി ആ തരത്തിൽ കുറച്ച് പ്രശ്നമുള്ളതായി നമുക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞത് മാത്രമല്ല ഈ പരാതിയിലുള്ളത്, ഐ ലവ് യു എന്ന് പറഞ്ഞത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് തടഞ്ഞു നിർത്തിയെന്നും പേര് ചോദിക്കുന്നു, കയ്യിൽ കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരു അതിക്രമ സ്വഭാവം അതിനുണ്ട് എന്നത് ആ വിവരം കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നതാണ്. പക്ഷെ കോടതി ഇപ്പോഴേതായാലും ആ തരത്തിൽ ആ വിഷയത്തെ കാണാൻ വേണ്ടി കഴിയില്ല. അതിനെ ഈ ലൈംഗിക അതിക്രമത്തിൻ്റെ നിർവചനം ഈ നിയമങ്ങളിൽ എങ്ങനെയാണ് എന്നതൊക്കെ കോടതി പറയുകയാണ്. ഈ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ലൈംഗിക അതിക്രമം, ഉമ്മ വയ്ക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ എന്നതൊക്കെ ഈ അതിൻ്റെ നിർവചനം ഈ വിധിയിൽ കോടതി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ആ തരത്തിലൊന്നും പരിഗണിക്കാൻ കഴിയാത്തൊരു കേസ് എന്നതാണ് കോടതി ഇപ്പോൾ പറയുന്നത്. അന്ന് 25 വയസ്സാണ് പ്രതിക്ക്, ഇന്നിപ്പോൾ അയാൾക്ക് 35 വയസ്സായിട്ടുണ്ട്. ആ പ്രതി ആ തരത്തിൽ കാണാൻ കഴിയില്ല. ആ കൃത്യത്തെ അങ്ങനെ ഒരു ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയുള്ള അതിക്രമം എന്ന തരത്തിൽ അതിനെ കാണാനേ കഴിയില്ല എന്നതാണ് കോടതിയുടെ ഈ ഉത്തരവിൽ പറയുന്നത്. ഹാഷ്മി.
ഓക്കെ, ശ്രീനാഥ് ചന്ദ്രനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.